പാട്ടുപാടി സദസ്സിനെ കയ്യിലെടുത്ത് എം ജയചന്ദ്രൻ. കണ്ണൂർ സർവകലാശാല കലോത്സവത്തിൽ സംസാരിക്കുന്നതിനിടയിലാണ് ജയചന്ദ്രനും കുട്ടികളും പാട്ടുപാടി പരിപാടി കളറാക്കിയത്. SN കോളേജിൽ നടക്കുന്ന കലോത്സവത്തിന് വെള്ളിയാഴ്ച തിരശീല വീഴും. അവസാന ലാപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്.
കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന് വരുമെന്ന് പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല, കൽബിലെ മൈനയെന്നും.
ബുധനാഴ്ച തുടങ്ങിയ സ്റ്റേജ് മത്സരങ്ങൾ വെള്ളിയാഴ്ച വരെ നീളും. മൺമറഞ്ഞ മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ MTയുടെ തിരക്കഥകളുടെ പേരിട്ട 8 വേദികളിലായാണ് മത്സരം നടക്കുന്നത്. 33 സ്റ്റേജ് ഇനങ്ങളിലായാണ് മത്സരം. കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ കോളേജുകളിൽ നിന്നുള്ള 8000-ലധികം പ്രതിഭകളാണ് മത്സരിക്കുന്നത്.
ഒരുപാട് യുവജനോത്സവങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, കലോത്സവങ്ങളിൽ. എൻ്റെ രണ്ടാം ക്ലാസ് തൊട്ട് ശാസ്ത്രീയ സംഗീതത്തിനും ലളിത സംഗീതത്തിനും അതുപോലെ പദ്യപാരായണത്തിനും ഗ്രൂപ്പ് മ്യൂസിക്കിനും ഒക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി തലത്തിൽ പല പ്രാവശ്യം പ്രൈസ് കിട്ടിയിട്ടുണ്ട്, പല പ്രാവശ്യം പ്രൈസ് കിട്ടിയിട്ടില്ല, എല്ലാം ഉണ്ട്. ഫസ്റ്റ് ആയിട്ടുണ്ട്, സെക്കൻഡ് ആയിട്ടുണ്ട്, തേർഡ് ആയിട്ടുണ്ട്, ഒന്നുമല്ലാതെയും ആയിട്ടുണ്ട് ജീവിതത്തിൽ. അപ്പോൾ നമ്മളെല്ലാവരും ഫസ്റ്റ് ആവാനാണ് ശ്രമിക്കുക, അല്ലെ? എല്ലാവരും ഫസ്റ്റ് ആവുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഹൈപ്പോത്തറ്റിക്കലാണെന്ന് എനിക്കറിയാം, പക്ഷെ എന്നാൽ എല്ലാവരും ഫസ്റ്റ് ആവുക, അപ്പോഴാണ് സമത്വം ഉണ്ടാവുക, അവിടെയാണ് സൗന്ദര്യം ഉണ്ടാവുക, അവിടെയാണ് അങ്ങനെ ഒരു സമൂഹം ഉണ്ടാവുക. അപ്പോൾ ഇതിന്റെ സൗന്ദര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഫസ്റ്റ് ആവാൻ വേണ്ടി ശ്രമിക്കുകയും എല്ലാവരും ഫസ്റ്റ് ആവുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമുക്ക് നടന്നു നീങ്ങാനും സാധിക്കണമേ എന്ന് നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു ഇടവും ഒരു മൊമെന്റുമാണ് ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Kasaragod government college, Payyanur college, government Brennen കോളേജുകൾ തമ്മിലാണ് ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്നത്. ചിട്ടയോടെയാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. City news, Kannur.